ഹമാസ് തടവിലായിരുന്ന ഇസ്രായേൽ ബന്ദികൾക്ക് 2 വർഷത്തിന് ശേഷം മോചനം. റെഡ് ക്രോസ് മുഖാന്തരം ആദ്യഘട്ടത്തിൽ 7 ബന്ദികളെ കൈമാറി. ഇവർ ഇസ്രായേൽ അതിർത്തി പിന്നിട്ടു. 13 പേരെ കൂടി ഉടൻ കൈമാറും. ഇസ്രായേൽ തടവറകളിൽ കഴിഞ്ഞിരുന്ന ഫലസ്തീനി ബന്ദികളെയും വിട്ടയച്ചു തുടങ്ങി. തെല്ലവീവിലും ഗസയിലും ആഹ്ലാദ പ്രകടനം തുടരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള ചർച്ചയ്ക്കായി ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലെത്തി. ട്രംപിന്റെ അധ്യക്ഷതയിൽ ഈജിപ്തിലെ ഷറമുൽ ഷെയ്ഖിൽ ഇന്ന് സമാധാന ഉച്ചകോടി ചേരും. VK സുഹൈലുമൊപ്പം MCA നാസറും വിശദാംശങ്ങളുമായി. സുഹൈൽ, ബന്ദിമോചനമാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തം. ഒരേ സമയം ഗസയും ഒപ്പം തന്നെ ഇസ്രായേലും കാത്തിരിക്കുന്നു. കാണാമറയത്തായിരുന്ന പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുന്നു. എപ്പോഴായിരിക്കും രണ്ട് രാജ്യങ്ങളിലേക്കും ഈ തടവിലായിരുന്ന ആളുകൾ തിരിച്ചെത്തുക? ഇപ്പോഴെങ്ങനെയാണ് അതിൻ്റെ നടപടികൾ പുരോഗമിക്കുന്നത്?
സൈഫുദ്ദീൻ, പ്രാദേശിക സമയം 8 മണിയോടുകൂടി തന്നെ ആദ്യ ബാച്ചിന് 20 ജീവിച്ചിരിക്കുന്ന ബന്ദികളിൽ 7 പേരെ ഹമാസ് വിട്ടയച്ചു. അവർ റെഡ് ക്രോസിന് ഇവരെ കൈമാറി. അവരെ കിട്ടിയ ഉടനെ തന്നെ റായിം എന്ന് പറയുന്ന ഈ ഗസ ഇസ്രായേൽ അതിർത്തി പ്രദേശത്തുള്ള മിലിറ്ററി ബേസിലേക്ക് അവരെ എത്തിച്ചു. അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം അവരെ ടെൽ അവീവിലും എത്തിച്ചിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോൾ ആദ്യ ബാച്ച് ബന്ദികളെ 7 പേരെയും ഇസ്രായേലിൽ എത്തിച്ചു കഴിഞ്ഞു. അവരിപ്പോൾ വൈദ്യപരിശോധന നടത്തുകയാണ്. അതിനുശേഷം അവർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ വീട്ടുകാർക്കൊപ്പം വിടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിലുള്ള 14 പേരെ കൂടി 2 പ്രദേശങ്ങളിൽ നിന്നായിട്ടാണ് ഇപ്പോൾ ഹമാസ് വിട്ടയക്കാൻ വിചാരിക്കുന്നത്. ഹമാസും അതേപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദും. അവർ ബാക്കി 13 പേർ, ആ 13 പേരെ കൂടി അല്പസമയത്തിനുള്ളിൽ തന്നെ റെഡ് ക്രോസിന് കൈമാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയും ഇതേ പ്രക്രിയ തന്നെയാണ് നടക്കുക. ആദ്യം റായിം എന്ന് പറയുന്ന മിലിറ്ററി ബേസിലേക്ക് അവരെ എത്തിക്കും. അവരെ തൊട്ടുടനെ തന്നെ അങ്ങോട്ട് ഇസ്രായേലിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ ബന്ദികളെ ഇസ്രായേലെത്തിയ അതേ സമയത്ത് തന്നെ പ്രാദേശിക സമയം 9:20 US president Donald Trump Ben Gurion വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങി. അദ്ദേഹത്തെ സ്വീകരിക്കാൻ സാക്ഷാൽ നെതന്യാഹുവും ഭാര്യയും തന്നെ എത്തിയിരുന്നു. അവർ രണ്ടുപേരും ഒരേ കാറിൽ ഇപ്പോൾ നീങ്ങുകയാണ്. ബന്ദികളുടെ ബന്ധുക്കളുമായി ഡൊണാൾഡ് ട്രംപ് സംസാരിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം US president Donald Trump Israeli പാർലമെന്റായ നെസറ്റിലും എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നെസറ്റിൽ ഇസ്രായേലി MP-മാരോട് ഡൊണാൾഡ് ട്രംപ് സംസാരിക്കും. ഇനി മറുഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇസ്രായേലി തടവറകളിൽ കഴിയുന്ന 2000-ത്തോളം പലസ്തീനി ബന്ദികൾ അവരെ ഇന്ന് മോചിപ്പിക്കുന്നുണ്ട്. ജയിലിനും പുറത്ത് റെഡ് ക്രോസിന്റെ വാഹനങ്ങൾ നമ്മൾ കാണുന്നു. അവരെ വഹിച്ചുകൊണ്ട് ഏകദേശം 1000-ത്തോളം വരുന്ന പലസ്തീനി ബന്ദികളെ ഇന്ന് തന്നെ മോചിപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർ വലിയൊരു ഭാഗം ഗസയിലേക്കാണ് എത്തുന്നത്. ഗസയിലേക്ക് എത്തുന്ന ആയിരക്കണക്കിന് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ഖാൻ യൂണിസിൽ വലിയ സ്വീകരണ സമ്മേളനം തന്നെ ഹമാസ് ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ബന്ദിമോചനത്തിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ച ആ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നത് സൈനിക പരേഡ് നടത്തി അല്ലെങ്കിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി വലിയ ഷോ ആയി നടത്താൻ പാടില്ല എന്ന് ഈ കരാറിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് പാലിച്ചുകൊണ്ട് തന്നെ ഹമാസ് ഇവരെ വളരെ സ്വകാര്യമായിട്ടാണ് റെഡ് ക്രോസിന് കൈമാറിയത്. ബാക്കിയുള്ള ഒരു ശക്തി പ്രകടനം ഹമാസ് വിചാരിക്കുന്നത് ഈ ഫലസ്തീനി ബന്ദികൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഹാനൂസിലേക്കാണ് ഇവരെ എല്ലാവരെയും ആദ്യം എത്തിക്കുന്നത്.
ശരി.
അവിടെ വലിയൊരു ശക്തി പ്രകടനം തന്നെ ഹമാസ് കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്.